ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ സിറ്റ് ഔട്ട് ബെഞ്ചിൻ്റെ വീഡിയോ ആയിരുന്നു. സിറ്റ് ഔട്ട് ബെഞ്ചിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ കുറ്റിപ്പുറത്തുള്ള മധുസാറിന് വേണ്ടിയിട്ടാണ് ഒരു സിറ്റ് ഔട്ട് ബെഞ്ചും ഒരു സോഫ കമ്പർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോഫ കമ്പർഡിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മളവിടെ കൊണ്ടുപോയിട്ടതിന് ശേഷം, അതായത് സിറ്റ് ഔട്ട് ബെഞ്ചും സോഫ കമ്പർഡും അവിടെ കൊണ്ടുപോയി ഇട്ടതിന് ശേഷം അവർക്ക് നല്ല സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. അവർ വേറെ ഓർഡറൊക്കെ തന്നിട്ടുണ്ട്, കുടുംബക്കാരോടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അഭിപ്രായം എല്ലാവരും വിളിച്ച് അന്വേഷിക്കാനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സോഫ കമ്പർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5.5 അടി വീതി 6 അടി നീളവും വരുന്ന സോഫ കമ്പർഡാണ്. അപ്പോൾ ഇവിടെ ഇട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊപ്പം ഒന്ന് കൂടിക്കോളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ കമ്പഡ്. സോഫ കമ്പഡ് വലിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതായത് ബെഡാക്കണത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ബെഡാക്കണത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് കട്ട പതിപ്പിച്ച സ്ഥലത്തു നിന്നാണ് നമ്മൾ വലിക്കുന്നത്. അപ്പോൾ പോലും നമുക്ക് ഉഷാറായിട്ട് വലിക്കാൻ കഴിയുന്നുണ്ട്, സിമ്പിളായിട്ട് വലിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലാകുമ്പോൾ ടൈലൊക്കെ ഇട്ടാണല്ലോ ഉഷാറായിട്ട് വലിക്കാൻ കഴിയും. ഇതിൻ്റെ ചാരെടുത്തിട്ടാണ് നമ്മൾ സോഫ ബെഡാക്കുന്ന സമയത്ത് നമ്മൾ ചാരെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇടുക. പിന്നെ അതേപോലെ തന്നെ സീറ്റ് രണ്ടെണ്ണമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഉയരം, അതായത് ഹൈറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഫോം എടുത്തിട്ട് സെൻറ്ററിൽ ഇടുക. സെൻറ്ററിൽ ഇട്ടതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം, അതായത് കട്ടിലാക്കുന്ന സമയത്ത് സൈഡ് ഭാഗം നമുക്ക് ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഹാൻഡിൽ നമ്മൾ താഴ്ത്തി വെക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹാൻഡിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് സെറ്റാക്കാം കേട്ടോ. പിന്നെ അതേമാതിരി കിടക്കണ സമയത്ത് നമ്മൾ ഹാൻഡിൽ താഴ്ത്തി വെച്ചിട്ട് ഉഷാറായിട്ട് തന്നെ തടവില്ലാതെ കിടക്കുക. പിന്നെ അതേപോലെ തന്നെയാണ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ താഴ്ത്തി വെക്കാം കേട്ടോ. ഇങ്ങനെ താഴ്ത്തി വെച്ച് ഉഷാറായിട്ട് കിടക്കാം. ഇത് നമ്മൾ പിന്നെ ഫ്ലൈവുഡിലാണ് നമ്മൾ അടിയത്തെ ബോക്സ് നമ്മൾ ചെയ്തിട്ടുള്ളത്, ഫ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വലിച്ചത് കണ്ടില്ലേ, ആ വലിച്ച കണ്ട ബോക്സ് നമ്മൾ ഫ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലൈവുഡിനും സ്ലൈഡറിനും 5 വർഷമാണ് ഗ്യാരണ്ടി പറയുന്നത്, അതായത് കമ്പനി ഗ്യാരണ്ടി പറയുന്നതാണ്. പിന്നെ അതേപോലെ ഇത് തിരിച്ച് സോഫയാക്കുന്ന സമയത്ത് നമ്മൾ നടുവിലെ ഫോമാണ് ആദ്യം എടുക്കേണ്ടത്. നടുവിലെ ഫോം എടുത്തിട്ട് സീറ്റിന് സെറ്റാക്കിയതിന് ശേഷം ഒരു ഭാഗം നമ്മൾ ടവർ ബോൾട്ട് ഇട്ട് ഹാൻഡിൽ ഒരു ഭാഗം നമ്മൾ ടവർ ബോൾട്ട് ഇട്ട് സെറ്റാക്കിയതിന് ശേഷം ഫ്രണ്ടിലെ കുഷ്യൻ എടുത്തിട്ട് ചാരാക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. എന്നിട്ട് നമ്മൾ സൈഡ് ഭാഗത്ത് നമ്മൾ ടവർ ബോൾട്ട് ഇട്ട് സെറ്റാക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇത് ഉറപ്പിൻ്റെ കാര്യത്തിൽ ഇത് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഉറപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 വർഷം ഗ്യാരണ്ടി തരുന്ന കാരണം നമുക്ക് സ്ലൈഡറോ അല്ലെങ്കിൽ അതിൻ്റെ വീലോ എന്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കിട്ടും. ഇതിൻ്റെ വലിപ്പിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ഇഞ്ച് ഹൈറ്റിലും 30 ഇഞ്ച് വീതിയിൽ നമുക്ക് ഇതിൻ്റെ പില്ലോ ഇടാനും അതേമാതിരി ബെഡ്ഷീറ്റ് മടക്കി വെക്കാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.